Gauri Veni പോരാട്ടം, ഇവിടെ ജയം ആർക്കൊപ്പം? ശങ്കർ ആരോടൊപ്പമാണ് നിൽക്കുന്നത്? എല്ലാവർക്കും MNP ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ gourishankaram promo എല്ലാവരെയും ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിച്ച ഒരു പ്രൊമോ തന്നെയായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ വേണി അമ്മയ്ക്ക് വേണ്ടി പോരാടാൻ, ഗൗരിക്കെതിരെ പോരാടാൻ അവിടെ ചാരങ്ങാട്ട് വീട്ടിൽ എത്തുന്നത് തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നത്. ശേഷം നമ്മുടെ ഗൗരി നമ്മുടെ വേണിയുടെ അടുത്ത് ചൂടായി പറയുന്നുണ്ട്, മരിച്ചുപോയ കുഞ്ഞിന് വേണ്ടി, ആ കുഞ്ഞിന് നീതി ലഭിക്കുവാനാണ് ഞാൻ പോരാടുന്നതെന്ന്. അപ്പോൾ നിറഞ്ഞൊഴുകിയ കണ്ണുകളുമായി വേണി തിരിച്ചും പറയുന്നുണ്ട്, നീ ആ കുഞ്ഞിന് വേണ്ടിയാണെങ്കിൽ ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഏതറ്റം വരെയും പോരാടാൻ ഒരുങ്ങുമെന്ന് പറഞ്ഞ് നമ്മുടെ കമലയും കൂട്ടി, അതായത് പോലീസ് സ്റ്റേഷനിലോട്ട് കമലയുടെ മുടി മാറ്റി കൊടുക്കുവാനായി ഇറങ്ങുന്നതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. ഇവിടെ എല്ലാവർക്കും അറിയേണ്ടത് ശങ്കർ ആർക്കൊപ്പം നിൽക്കുമെന്നത് തന്നെയാണ്. അമ്മയ്ക്കൊപ്പമോ അതോ ഗൗരിക്കൊപ്പമോ എന്നത് നമ്മൾക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. ഈ വേണി ഗൗരി പോരാട്ടത്തിൽ ജയം ആർക്കൊപ്പം എന്നത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. വേണിയുടെ പോരാട്ടം എങ്ങനെയൊക്കെയായിരിക്കും നമ്മുടെ gourishankaram കഥയെ വഴിതിരിച്ച് വിടുന്നതെന്നൊക്കെ നമ്മൾക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.